പ്രധാനപ്പെട്ട ഒരു വാർത്ത വരികയാണ്, അതിലേക്കാണ് നമ്മൾ പോകുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റ സ്വർണം കണ്ടെത്തി. ബെല്ലാരിയിൽ നിന്നാണ് സ്വർണം കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് വിറ്റ സ്വർണമാണ് ഇത്. ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറിയിൽ നിന്നാണ് സ്വർണം കിട്ടിയത്. ഡാൻ കുര്യൻ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കും. ഡാൻ, വളരെ നിർണായകമായ ഒരു നീക്കം, ഒരു ഘട്ടമാണ് ഈ അന്വേഷണത്തിൽ ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങൾ.
ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റ Sabarimala യിലെ സ്വർണ്ണപ്പാളികളിൽ ഉണ്ടായിരുന്ന നാനൂറ് ഗ്രാമിലധികം സ്വർണമാണ് ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമയുടെ ഭാഗത്തു നിന്ന് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ആകെ നാനൂറ്റി എഴുപത്തിനാല് ഗ്രാമിലധികം സ്വർണമായിരുന്നു ഈ സ്വർണ്ണപ്പാളികളിൽ ഉരുക്കിയതിൽ നിന്ന് മോഷണം പോയത്. അതിലെ നാനൂറ് ഗ്രാം സ്വർണമാണ് കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ അന്വേഷണത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നീക്കമായി ഇത് മാറുന്ന സാഹചര്യമാണ്. ഗോവർദ്ധൻ എന്ന ജ്വല്ലറി ഉടമയ്ക്ക് ഇത് വിറ്റുവെന്നാണ് എസ് ഐ ടിയുടെ കണ്ടെത്തൽ. അങ്ങനെ ഗോവർദ്ധനെ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയ്ക്കിടയിലാണ് ഇയാളുടെ ബെല്ലാരിയിലുള്ള ജ്വല്ലറിയിൽ നിന്ന് നാനൂറ് ഗ്രാമിലധികം സ്വർണം ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും വിശദമായ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഈ നിർണായകമായ നീക്കമുണ്ടായിരിക്കുന്നത്. രണ്ടാഴ്ചയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ custody യിൽ നൽകിയത്. അതിൽ ഒരാഴ്ച കൂടി ഇനി ബാക്കിയാവുകയാണ്. ആ ഒരാഴ്ചക്കിടയിൽ Sabarimala ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വിശദമായ തെളിവെടുപ്പിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ എത്തിക്കും. അങ്ങനെയെങ്കിൽ ഈ തട്ടിപ്പിൽ പങ്കാളികളായ മറ്റുള്ളവരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള വിശദമായ പരിശോധനകളും തുടർ നീക്കങ്ങളും വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് വിവരം.
യെസ്, ഡാൻ കുര്യനാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്. വളരെ നിർണായകമായ ഘട്ടത്തിലേക്ക് Sabarimala യിലെ സ്വർണ്ണക്കൊള്ളയിലെ അന്വേഷണം ചെന്നെത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി വിറ്റ സ്വർണം അത് കണ്ടെത്തിയിരിക്കുന്നു. ബെല്ലാരിയിൽ നിന്നാണ് ഈ സ്വർണം കണ്ടെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഗോവർദ്ധന് വിറ്റ സ്വർണമാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ബെല്ലാരിയിലെ റൊദ്ദം ജ്വല്ലറിയിൽ നിന്നാണ് ഈ സ്വർണം എസ് ഐ ടി കണ്ടെത്തിയിട്ടുള്ളത്.